I am giving my special best wishes, thanks to the Uralungal Labour Contract Cooperative Society, ULCCS, for their good work and their success story.
Uralungal society ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല മലയാളികൾക്ക്, അത്രമാത്രം സുപരിചിതമാണ് ഊരാളുങ്കൽ സൊസൈറ്റി. തൊഴിലാളി സഹകരണ സംഘമായി ആരംഭിച്ച് വടകരയിൽ നിന്ന് ലോകത്തോളം വളർന്ന സ്ഥാപനമാണ് ഊരാളുങ്കൽ സൊസൈറ്റി. ആ സൊസൈറ്റിക്കെതിരെയും വലിയ തോതിൽ കള്ളപ്രചാരണം നടന്നിരുന്നു കുറച്ചു കാലം മുമ്പ്. കുറച്ചു കാലം എന്ന് വെച്ചാൽ അധികകാലം പിറകോട്ട് പോകേണ്ട. EDA വരെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ എത്തിച്ചവരുണ്ട് കേരളത്തിൽ. അവരുടെ പേര് ഒന്ന് മാധ്യമങ്ങൾ എന്നാണ്, മറ്റൊന്ന് BJP എന്നാണ്. UDF നേതാക്കൾ കൈയടിച്ച് പിന്തുണയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കാലത്ത് ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് ED പരിശോധനയ്ക്ക് വന്നത് വലിയ ചർച്ചയാക്കി മാറ്റിയിരുന്നു കേരളത്തിൽ. അങ്ങനെ ഊരാളുങ്കൽ സൊസൈറ്റിയെ തകർക്കാം, സൊസൈറ്റിയുടെ മുഖം വികൃതമാക്കാം എന്നൊക്കെ കരുതി പ്രവർത്തിച്ചവരുണ്ട് കേരളത്തിൽ. അവരുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോഴിതാ 100-ാം വാർഷികം ആഘോഷിച്ചു ഊരാളുങ്കൽ സൊസൈറ്റി. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്, നിതിൻ ഗഡ്കരി. അദ്ദേഹം ഊരാളുങ്കൽ സൊസൈറ്റിനെ വാനോളം പുകഴ്ത്തി. ദേശീയ തലത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എന്തൊക്കെ സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കൊടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
I am giving my special best wishes, thanks to the Uralungal Labour Contract Cooperative Society, ULCCS, for their good work and their success story. I am also working in cooperative, and today it is a great pleasure and pride for me. The success of this society is really one of the iconic development in the field of cooperative in the country. From my ministry, I am seriously thinking on giving some special incentives and support to you. Already I am discussing with my secretary. Presently in the law is not permitting me, but I am going to find out some way for that.
അല്പകാലം പിറകോട്ട് പോയാൽ, അധികകാലമൊന്നും പുറകോട്ട് പോകേണ്ട, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കേരളത്തിൽ വലിയ സംഭവമാക്കി മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന സമയം. ആ സമയത്ത് ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്കും ED പോയി. അന്നത്തെ വാർത്തകൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അത്ഭുതപ്പെട്ടു പോകും. ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. ഒന്നല്ല, നിരവധി വാർത്തകൾ. അതിൽ ആദ്യം വരുന്നത് ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ്. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: CM രവീന്ദ്രനുമായി ബന്ധം, uralungal labour society ആസ്ഥാനത്ത് EDയുടെ പരിശോധന.
CM രവീന്ദ്രനുമായി ബന്ധം, uralungal labour society ആസ്ഥാനത്ത് EDയുടെ പരിശോധന. സംസ്ഥാനത്തെ പൊതുമരാമത്ത് ജോലികളുടെ പ്രധാന കരാറുകാരായ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. നിരവധി വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. The statesman കൊടുത്തിട്ടുണ്ട്. ED raids ULCC headquarters എന്ന് പറഞ്ഞുകൊണ്ട് ദ സ്റ്റേറ്റ്സ്മാന്റെ വാർത്ത, അതോടൊപ്പം തന്നെ ചന്ദ്രിക ദിനപത്രത്തിന്റെ വാർത്ത, ദ ഹിന്ദു കൊടുത്ത വാർത്തയുണ്ട്. ED carries out inquiry at Uralungal society എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്ത വാർത്തയുണ്ട്. ED seeks details of projects and payments from ULCC എന്ന് പറഞ്ഞുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ നൽകിയ വാർത്ത. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് കൊടുത്ത വാർത്തയുണ്ട്. ED seeks details of ULCC's projects financial dealings എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നിരവധി വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും ആഘോഷിച്ച സംഭവമാണ്. ആഘോഷിക്കാൻ ഒരു കാരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രന് ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധമുണ്ട്. അദ്ദേഹത്തിന് നിരവധി സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ട്. അദ്ദേഹത്തിന് ഊരാളുങ്കൽ സൊസൈറ്റിയിലും നിക്ഷേപമുണ്ട് എന്നൊക്കെ തുടങ്ങിയായിരുന്നു വാർത്ത. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ CM രവീന്ദ്രന് ബന്ധമുണ്ട് എന്നൊക്കെ വാർത്ത എഴുതിയവരുണ്ട് കേരളത്തിൽ. വലിയ വാർത്തയായിരുന്നു. വാർത്തയുടെ പിറകെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും അത് ആഘോഷമാക്കുകയും ചെയ്തു. ഇതാ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആൾ, മുഖ്യമന്ത്രിയുടെ ക്ലോസ് അസോസിയേറ്റ് ഇതാ EDയുടെ മുന്നിലേക്ക് പോകുന്നു, അടുത്തത് മുഖ്യമന്ത്രി എന്നൊക്കെയാണ്. അതിനെല്ലാം കരുവാക്കിയത് ഊരാളുങ്കൽ സൊസൈറ്റിയായിരുന്നു. ഊരാളുങ്കൽ സൊസൈറ്റിയും CM രവീന്ദ്രനുമായി എന്തു ബന്ധം എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അന്വേഷണത്തിൽ വ്യക്തമായി ഒന്നുമില്ല, ഒരു ബന്ധവുമില്ല, 7ഓളം 8ഓളം സ്ഥാപനങ്ങൾ നിക്ഷേപമുണ്ട് CM രവീന്ദ്രന് എന്ന് പറഞ്ഞു. പിന്നീട് അതും പൊളിഞ്ഞു. അങ്ങനെ പൊളിഞ്ഞ വാർത്തകളുടെ ഒരു കൂമ്പാരം നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ആ വാർത്തകൾ ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. എന്ന് വെച്ചാൽ അന്ന് എഴുതിവിട്ട പൊലിപ്പിച്ച കഥകൾ ഇപ്പോഴും ഉണ്ട് ഓൺലൈനിൽ. എന്നാൽ ഇന്ന് എന്താണ് സംഭവിച്ചത്? അതേ uralungal society ഇന്ന് 100 വർഷം കഴിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്നു. UN award വാങ്ങി തല ഉയർത്തി നിൽക്കുന്നു. കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റവും സുതാര്യമായി ഏറ്റവും വേഗത്തിൽ നിർമ്മിച്ചു കൊടുക്കുന്നു. അങ്ങനെ കേരളത്തിന് മാതൃകയാവുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തെ തകർക്കാൻ കൂട്ടുനിന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അതേ സ്ഥാപനത്തിന്റെ 100-ാം വാർഷികത്തിൽ നിതിൻ ഗഡ്കരി പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകർ നേരത്തെ കേൾക്കുകയും ചെയ്തു. BJP ആണ് ആ പ്രചാരണത്തിന് മുന്നിൽ നിന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN വാർത്താ സമ്മേളനം വിളിച്ച് രാവിലെ ഒരു കാര്യം പറയും. ഉച്ചയ്ക്ക് അന്നത്തെ VD സതീശനായ രമേശ് CHENNITHALA വാർത്താ സമ്മേളനം വിളിക്കും. 12 മണിക്ക് അതേ കാര്യം ആവർത്തിക്കും. ഉച്ചയ്ക്ക് EDയുടെ നോട്ടീസ് ചെല്ലും, ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവർക്കെതിരെ. അത് വലിയ വാർത്തയാകും, അന്തി ചർച്ചയാകും. തൊട്ടടുത്ത ദിവസം എല്ലാ പത്രങ്ങളുടെയും മുഖ്യ വാർത്തയായി വരും. അങ്ങനെയാണ് CM രവീന്ദ്രന്റെ പേരും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലേക്ക് വലിച്ചിട്ടതും അതിന് പിറകെ ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ടുവന്നതും ഒക്കെ കേരളത്തിൽ ഉണ്ടായ സംഭവങ്ങൾ. പക്ഷെ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ഇന്ന് അതൊക്കെ എന്തായി? ഒരു വാക്കെങ്കിലും നല്ല വാക്ക് ഊരാളുങ്കൽ സൊസൈറ്റിയെ കുറിച്ച് പറയാൻ തയ്യാറായോ ഇവിടുത്തെ മാധ്യമങ്ങളും UDF നേതാക്കളും BJP നേതാക്കളും? പറയേണ്ടി വന്നു നിതിൻ ഗഡ്കരിക്ക് വസ്തുതകൾ അറിയുന്നവർക്ക്. പക്ഷേ നാം ആലോചിക്കണം, ഇത്തരം വാർത്തകൾ കെട്ടിച്ചമച്ച് കഥകൾ മെനഞ്ഞവർക്ക് ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നാം വാളയാർ കേസിൽ കണ്ടത്. വാളയാർ കേസിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണ്? ആരെയാണോ കൊണ്ട് നടന്നത് അവർ തന്നെയാണ് പ്രതി എന്ന് CBI പറഞ്ഞു. കേരള പോലീസല്ല പറഞ്ഞത്, CBI തന്നെ പറഞ്ഞു കൃത്യം കുറ്റവാളി ആരാണ്, പെൺകുട്ടിയുടെ അമ്മ തന്നെയാണ് എന്ന്. ഇപ്പോൾ അമ്മയെ കൊണ്ടു നടന്നവർ, കേരളമൊട്ടാകെ പ്രചാരണം നടത്തിയവർ, ഈ അമ്മയെ ധർമ്മടത്ത് മത്സരിപ്പിച്ചവർ പിണറായി വിജയനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല, ഒളിവിലാണ്. അതേപോലെ തന്നെ ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെ EDയെ കൊണ്ടുവന്ന് വലിയ പ്രചാരണം നടത്തിയവർ ഇപ്പോൾ മിണ്ടുന്നില്ല. അവർക്ക് ഒന്നും പറയാനില്ല. കാരണം തല ഉയർത്തി നിൽക്കുന്നു uralungal society. ആ സൊസൈറ്റിയുടെ 100-ാം വാർഷികത്തിൽ കേന്ദ്രമന്ത്രി BJP നേതാവ് തന്നെ വന്ന് പറയുന്നു uralungal society ഇന്ത്യക്ക് മാതൃകയാണ് എന്ന്. അതാണ് കാലം. നേരത്തെ വരമ്പത്ത് കൂലി എന്ന് പറയുന്നത് പോലെ ഇപ്പോഴും വരമ്പത്ത് തന്നെയാണ് കൂലി. ആ കൂലിയാണ് ലഭിച്ചത് BJPക്കും കേരളത്തിലെ മാധ്യമങ്ങൾക്കും UDF നേതാക്കൾക്കും.